മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? നീരാളി, ജെല്ലി ഫിഷ്, മുതല, എലി. ഉത്തരം നീരാളി. നഖങ്ങൾ ഉള്ളിലേക്ക് വലിക്കാൻ പറ്റാത്ത പൂച്ചവർഗത്തിലെ മൃഗം? കടുവ, ചീറ്റ, പുലി, കാട്ടുപൂച്ച. ഉത്തരം ചീറ്റ. ഇന്ത്യൻ പാർലമെന്റിൽ പ്രസംഗിച്ച American president? George Washington, Barack Obama, Eisenhower, Abraham Lincoln. ഉത്തരം ഐസൻഹോവർ. ആകാശവാണി എന്ന പേര് ഇന്ത്യൻ റേഡിയോ പ്രക്ഷേപണത്തിന് നൽകിയ വ്യക്തി? രവീന്ദ്രനാഥ ടാഗോർ, ശ്രീനാരായണ ഗുരു, മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു. ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഐക്യ കേരളം എന്ന പ്രമേയം പാസാക്കിയ സമ്മേളനം നടന്ന സ്ഥലം? എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം, പാലക്കാട്. ഉത്തരം എറണാകുളം. നടക്കുമ്പോൾ പെട്ടെന്ന് കിതപ്പ് വരാനുള്ള കാരണം? കൊളസ്ട്രോൾ, ക്യാൻസർ, പ്രഷർ, മഞ്ഞപ്പിത്തം. ഉത്തരം കൊളസ്ട്രോൾ. ആദ്യമായി സ്കൂൾ യൂണിഫോം കൊണ്ടുവന്ന രാജ്യം? India, China, Japan, England. ഉത്തരം ഇംഗ്ലണ്ട്. മനുഷ്യന്റെ നാലിരട്ടി കേൾവിശക്തിയുള്ള മൃഗം? പൂച്ച, പട്ടി, പശു, ആട്. ഉത്തരം പട്ടി. വൃത്തിയില്ലാത്ത സ്ത്രീയുടെ ലക്ഷണം കാണിക്കുന്ന ഭാഗം? നഖം, കണ്ണ്, കാല്, ചുണ്ട്. ഉത്തരം കാല്. മുറിച്ചു വെച്ചാൽ ബാക്ടീരിയകൾ പെരുകുന്ന പച്ചക്കറി? ഉള്ളി, തക്കാളി, വെണ്ടയ്ക്ക, ബീറ്റ്റൂട്ട്. ഉത്തരം ഉള്ളി. പാമ്പുകൾ കൂടുതലായി വരുന്ന മരം? പാലമരം, ദേവദാരു, കാഞ്ഞിരം, അരയാൽ.
ഉത്തരം ദേവദാരു. കാട്ടിലെ മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നത്? ഒറാങ്കുട്ടൻ, ചിമ്പാൻസി, കരടി, ഗൊറില്ല. ഉത്തരം ഒറാങ്കുട്ടൻ. മുളച്ചാൽ വിഷമായി മാറുന്ന പച്ചക്കറി ഏത്? ഉരുളക്കിഴങ്ങ്, തക്കാളി, വെണ്ടയ്ക്ക, ബീറ്റ്റൂട്ട്. ഉത്തരം ഉരുളക്കിഴങ്ങ്. മൈഗ്രെയിൻ മാറാൻ സഹായിക്കുന്ന വ്യായാമം ഏത്? കരാട്ടെ, യോഗ, സൂംബ, കളരി. ഉത്തരം യോഗ. AC അമിതമായി ഉപയോഗിച്ചാൽ വരണ്ടു പോകുന്ന അവയവം? ത്വക്ക്, കണ്ണ്, ചുണ്ട്, നഖം. ഉത്തരം കണ്ണ്. രാജയോഗമുള്ളവരുടെ ജന്മനക്ഷത്രം ഏത്? ചോതി, ഭരണി, ഉത്രം, മകം. ഉത്തരം ഉത്രം. ജ്യൂസാക്കിയാൽ ഗുണം നഷ്ടപ്പെടുന്നത്? നാരങ്ങ, ആപ്പിൾ, ക്യാരറ്റ്, നെല്ലിക്ക. ഉത്തരം നെല്ലിക്ക. താരൻ അകറ്റാൻ ഏറ്റവും നല്ല ഇല ഏത്? കറിവേപ്പില, ആര്യവേപ്പില, തുളസിയില, പേരയില. ഉത്തരം ആര്യവേപ്പില. എപ്പോഴും ദാരിദ്ര്യയോഗമുള്ള ജന്മനക്ഷത്രക്കാർ? കാർത്തിക, പൂരാടം, വിശാഖം, രോഹിണി. ഉത്തരം കാർത്തിക. ഏത് സ്വഭാവമുള്ള സ്ത്രീയാണ് ഏറ്റവും വിഡ്ഢി? മുൻകോപം, അസൂയ, ശൃംഗാരം, സംശയം. ഉത്തരം ശൃംഗാരം. ശ്വാസകോശ അണുബാധ തടയാൻ സഹായിക്കുന്ന പാനീയം? നാരങ്ങ വെള്ളം, കട്ടൻ ചായ, ഇഞ്ചിച്ചായ, കറുകപ്പട്ട വെള്ളം. ഉത്തരം നാരങ്ങ വെള്ളം. രോഗപ്രതിരോധ ശേഷി കുറയുന്നതിൻ്റെ പ്രധാന ലക്ഷണം? ക്ഷീണം, ഉറക്കക്കുറവ്, മുടികൊഴിച്ചിൽ, തലവേദന.
ഉത്തരം മുടികൊഴിച്ചിൽ. തലയ്ക്കരികിൽ മൊബൈൽ വച്ച് ഉറങ്ങിയാൽ ഉണ്ടാകുന്ന അസുഖം? ക്യാൻസർ, ട്യൂമർ, പക്ഷാഘാതം, തലവേദന. ഉത്തരം ട്യൂമർ.